സോറി ഗൈസ്, ഞാൻ ഇത്തിരി ലേറ്റായി പോയി. നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ പോർച്ചുഗീസ് താരത്തിന്റെ സൈനിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള മികച്ച താരങ്ങളെ വേട്ടയാടി കൊണ്ടുവരുന്ന കരോലിസ് സ്കിൻകിസിന് ഈ താരത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നതുകൂടി നമ്മൾ ഡിസ്കസ് ചെയ്യണമല്ലോ. ഈ കാടറിയാതെ ഇരയറിയാതെ കാട്ടിലെ ഏറ്റവും മികച്ച ഇരയെ വേട്ടയാടുന്ന വേട്ടക്കാരൻ തന്നെയാണ് നമ്മുടെ കരോലിസ് സ്കിൻകിസ്. കാത് കുത്തിയവൻ പോയാൽ കമ്മലിട്ടവനെ അങ്ങേര് കൊണ്ടുവരും. ഓരോ വർഷവും മികച്ച വിദേശ താരങ്ങളെ തന്നെയാണ് കരോലിസ് സ്കിൻകിസ് കുറഞ്ഞ പൈസയ്ക്ക് കൊണ്ടുവരുന്നത്. ഇത്തവണയും അതിന് യാതൊരു മാറ്റവുമില്ല. എന്തായാലും പുതിയ താരത്തിനെ കൊണ്ടുവന്നതിനെ കുറിച്ച് കരോലിസ് സ്കിൻകിസ് പറയുന്ന വാചകങ്ങൾ, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ എക്സാക്ട് മലയാളം ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്. ടിയാഗോയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പല ലീഗുകളിലും തന്റെ കഴിവ് തെളിയിച്ച കളിക്കാരനാണ് അദ്ദേഹം. പല റോളുകളിലും കളിക്കുവാനുള്ള കഴിവും ഗോൾ അടിക്കാനുള്ള മികവും ടീമിന് വലിയ ശക്തിയാകും. ഞങ്ങളുടെ മുന്നേറ്റ നിരക്ക് ഇത് കൂടുതൽ കരുത്തും വേഗതയും നൽകും എന്നാണ് കരോലിസ് പറയുന്നത്. സത്യമാണ്, മൾട്ടിപ്പിൾ പൊസിഷൻസ് ആൾ ഹാൻഡിൽ ചെയ്യും. സെന്റർ ഫോർവേഡായിട്ട് കളിക്കും, സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിക്കും, ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കും. വളരെ വേഗതയുള്ള താരമാണ്, നല്ല പടക്കൻ അടികൾ അടിക്കുന്ന താരം കൂടിയാണ്. സോ ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും വളരെ അനുയോജ്യനായിട്ടുള്ള താരം തന്നെ ആയിരിക്കും ഈ ഒരു താരം. മൾട്ടിപ്പിൾ പൊസിഷൻസ് നമ്മുടെ മുന്നേറ്റ നിരയിൽ പുള്ളി ഹാൻഡിൽ ചെയ്യും. ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ മുന്നേറ്റ നിരയിൽ എല്ലാവരും മൾട്ടിപ്പിൾ പൊസിഷൻസ് ഹാൻഡിൽ ചെയ്യുന്നവരാണ് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതാണ്. അതിനോടൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി എന്താണ് പറയുന്നത് എന്നുകൂടി നമുക്ക് കേൾക്കാം. അഭിക് ചാറ്റർജി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സീസണിൽ ഒരു മികച്ച ടീമിനെ ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ടിയാഗോയുടെ വിവിധ ആക്രമണ റോളുകളിൽ കളിക്കാനുള്ള കഴിവും യൂറോപ്പിലെയും ഏഷ്യയിലെയും പരിചയവും ഞങ്ങളുടെ കളിരീതിക്ക് ചേർന്നതാണ്. അദ്ദേഹത്തിന്റെ മികച്ച നിലവാരം, പ്രത്യേകിച്ച് കളി എപ്പോൾ വേണമെങ്കിലും മാറ്റിമറിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ടീമിന് ഗുണം ചെയ്യും. ഈ സീസണിലെ ഞങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ടിയാഗോ പ്രധാനിയായിരിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കളി ആരാധകർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും എന്നുകൂടി നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞു വെക്കുന്നുണ്ട്. നല്ല വേഗതയുള്ള താരം തന്നെയാണ്, മൾട്ടിപ്പിൾ പൊസിഷൻസ് ഹാൻഡിൽ ചെയ്യുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച ഒരു ടീമിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു താരത്തിന്റെ സേവനം വരുന്നത് എന്തുകൊണ്ടും ഗുണപ്രദം തന്നെയാണ്. വലങ്കാല് കൊണ്ട് കളിക്കുന്ന ഇടത് വിങ്ങറാണ് നമ്മളുടെ തിയാഗോ. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അപ് ഫ്രണ്ട് കിടിലമാണ്. ലൂണ, നോവ, ദാണ്ട് ഒബിയേറ്റ, ദാണ്ട് ഇപ്പൊ വന്ന തിയാഗോ. മുന്നേറ്റ നിരയിൽ കളിക്കാൻ നിരവധി താരങ്ങളുണ്ട്. ഇവരെല്ലാവരും തന്നെ വ്യത്യസ്ത പൊസിഷനുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരാണ്. സോ ഇനി ഡിഫൻസീവ് യൂണിറ്റ് കൂടി സെറ്റ് ആവണം, മധ്യനിര ഒന്ന് സെറ്റ് ആവണം. മൊത്തത്തിൽ നമുക്ക് ഇതുവരെയുള്ള സൈനികങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് കണ്ടറിയാം.